അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹരിത പ്രോട്ടോകോൾ പാലിക്കാതെ തന്നെയാണ് ഈ അമ്പലത്തിന്റെ എല്ലാവിധ ഉത്സവാഘോഷവും നടക്കുന്നത് തന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. അത് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിന് പലവട്ടം അങ്ങനെ ഒരു സംവിധാനം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് നടക്കാത്തൊരു സംഭവം തന്നെയാണ്. അത് ആ പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ പൊതുവികാരവും നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളൊരു സാമൂഹ്യ ബോധം ആ രീതിയിലേക്ക് ഉയർന്നു വരണം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആരാധന മഹോത്സവ കമ്മിറ്റി വരുന്ന സമയത്ത് ഒരു കാരണവശാലും ആ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കണമെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് ടു മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇല്ലാണ്ട് ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്ഥാപിക്കാൻ പറ്റൂല. അതോ അത് അതുകൊണ്ട് ഈ ആരാധന മഹോത്സവ കമ്മിറ്റിയിലെ ഒരു ഉത്സവ കമ്മിറ്റി വിചാരിച്ചാലോ മറ്റോ ഒന്നും അത് പരിഹരിക്കാൻ വേണ്ടി പറ്റൂല. കാരണം എന്ന് വെച്ചാൽ, നവീകരണ സമിതി എന്ന് പറഞ്ഞിട്ട് വലിയൊരു പിരിവ്, അതുപോലെ തന്നെ അമ്പലത്തിന് വേണ്ടി സംഭാവന കൊടുത്ത ഒരു ജനങ്ങളാണ്. ജനങ്ങളെല്ലാം സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസത്തിലുള്ളതാണ്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത പ്രാവശ്യത്തേക്ക് ഈ ഭക്ഷണം കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, പൊതുപരിപാടികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, ഇപ്രാവശ്യത്തെ ആരാധന മഹോത്സവം അമ്പലത്തിനുള്ളിലുള്ള അമ്പലത്തിന്റെ വിശ്വാസപരമായ ചടങ്ങുകൾ ഒതുക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട്, നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ട്രസ്റ്റി ബോർഡിന്റെ നേതൃത്വത്തിൽ, ട്രസ്റ്റി ബോർഡ് മുൻകൈ എടുത്തുകൊണ്ട്, ഇത് നാട്ടുകാർക്ക് ഉണ്ടാക്കുന്ന ഒരു ബാധ്യതയല്ല. ഇതിന്റെ വരുമാനം മുഴുവൻ അമ്പലത്തിലാണ്. ഒരാളും ഒരാളെ വീട്ടിലേക്ക് ഇവിടുന്ന് പൈസ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് അമ്പലത്തിന്റെ ട്രസ്റ്റി ബോർഡും അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറും ഭരണ സംവിധാനങ്ങളെല്ലാം അവർ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട്, അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട്, എടുത്ത ബാത്റൂം പ്രശ്നം പറഞ്ഞു, അതിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു, എടുത്ത ഈ ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞു. അപ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇപ്രാവശ്യം ഈ അമ്പലത്തിനുള്ളിലെ ആചാരമായ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളെല്ലാം നടത്തിക്കൊണ്ട്, അതിലുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നമുക്ക് ഗംഭീരമായിട്ട് നമുക്ക് ആരാധനാ മഹോത്സവത്തിൽ ഈ ഭക്ഷണവും അതുപോലെ തന്നെ പൊതുവായ പരിപാടികളെല്ലാം നടത്താമെന്നാണ് എന്റെ അഭിപ്രായം. അതുമായിട്ട് മുഴുവൻ സഹകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ ട്രസ്റ്റി ബോർഡിന്റെ മുമ്പിലും അതുപോലെ തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുമ്പിൽ വെക്കാനുള്ള ഒരു നിർദ്ദേശം.